പ്രിയപ്പെട്ടവരെ, ഞാൻ എബി തച്ചിൽ. എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇതിൽ നിങ്ങൾക്ക് ചെറുകഥകൾ വായിച്ച് കേൾക്കാം. ഇതിലെ ആദ്യത്തെ കഥ ആൾമാറാട്ടം എന്ന എൻ്റെ കഥയാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ആൾമാറാട്ടം. ഞായറാഴ്ചയിലെ നീണ്ട ഉറക്കം ഭേദിച്ച് കോളിംഗ് ബെൽ. സന്തോഷ്, കൂട്ടുകാരൻ, വാരാന്ത്യ വെള്ളമടി പാർട്ടികളിലെ സജീവ അംഗം. കാര്യം ഇതാണ്. ഒരെഴുത്ത് വന്നിരിക്കുന്നു, അവർ പണ്ട് താമസിച്ചിരുന്ന തറവാടിൻ്റെ വിലാസത്തിൽ. സാധാരണ എഴുത്തല്ല, കാലയവനികയ്ക്ക് അപ്പുറത്തുനിന്ന്. അവൻ്റെ ഇളയപ്പൻ ചെറുപ്പത്തിലെ വീട് വിട്ടിറങ്ങിപ്പോയി. മുപ്പത് വർഷം കേൾപ്പോരും കേൾവിയും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരെഴുത്ത് അയച്ചിരിക്കുന്നു. അവൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് പത്തു കൊല്ലം കഴിഞ്ഞ്. അവൻ പോക്കറ്റിൽ നിന്ന് ഒരു മുഷിഞ്ഞ കടലാസ് എടുത്തു. അതിൽ മുന തേഞ്ഞ പെൻസിൽ കൊണ്ട് എഴുതി പിടിപ്പിച്ച അക്ഷരങ്ങൾ, തെറ്റ് നിറഞ്ഞ ഇംഗ്ലീഷ്. എഴുത്തിൻ്റെ സാരാംശം: അയാൾക്ക് ആരോഗ്യം മോശമാണ്, അധികകാലം ജീവിക്കുമെന്ന് പ്രതീക്ഷയില്ല. കൽക്കട്ടയിലെ ഒരു വൃദ്ധസദനത്തിലാണ്. മരിക്കുന്നതിന് മുമ്പ് രക്തത്തിൽപ്പെട്ട ആരെയെങ്കിലും കാണണം. അപ്പച്ചൻ്റെ അനുജനല്ലേ, അവസാനത്തെ ആഗ്രഹവും, നീ പോണ്ടതാ, ഞാൻ പറഞ്ഞു. അവനും സമ്മതിച്ചു. പക്ഷേ അവൻ്റെ ചെറിയ തുണിക്കടയിൽ ക്രിസ്മസ് കച്ചവടമാണ്. മാറി നിൽക്കാൻ ഒക്കില്ല. പോയിട്ട് ഉടനെ വരാൻ പറ്റിയില്ലെങ്കിൽ കുഴയും. എങ്ങനെ പോകാതിരിക്കും? അതിന് പരിഹാരവും അവൻ കണ്ടുപിടിച്ചു. പകരം എന്നെ വിടുക. കണ്ടിട്ടില്ലാത്ത ആളല്ലേ, കുഴപ്പമില്ല, പോരെ. പല ഒഴിവ് കഴിവുകളും മനസ്സിലുണ്ടായിരുന്നു. ഒന്നിനും അവൻ അവസരം തന്നില്ല. പേഴ്സ് തുറന്ന് രണ്ട് റെയിൽവേ ടിക്കറ്റ് പുറത്തെടുത്തു. ശനിയാഴ്ചയ്ക്കുള്ള ടിക്കറ്റും രണ്ടാം ദിവസം തിരിച്ചു വരാനുള്ളതും. യാന്ത്രികമായി ടിക്കറ്റ് വാങ്ങി. പോകുന്നതിന് മുമ്പ് അവൻ കുറേ രൂപയും ഏൽപ്പിച്ചു. അങ്ങനെ ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പ് കൽക്കട്ട ട്രെയിനിൽ യാത്രയായി. മനമടുപ്പിക്കുന്ന യാത്ര. വായിച്ചും ഉറങ്ങിയും മാറി മറയുന്ന ഭൂപ്രദേശങ്ങളിൽ കണ്ണുനട്ടും സമയം പോക്കി. സന്തോഷിനോട് പറ്റില്ലെന്ന് പറയാനാവില്ല. ജോലി കിട്ടാൻ അവനാണ് തുണച്ചത്. അവൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ഡയറക്ടർ സഹായിച്ചു. ചിരപരിചിതമായ പട്ടണത്തിൽ തന്നെ പോസ്റ്റിങ്ങും. സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പുസ്തകസഞ്ചിയുമായി കാലത്ത് വന്നിറങ്ങിയിരുന്ന പട്ടണം, ദുഃഖങ്ങൾ ഏറ്റുവാങ്ങിയിരുന്ന പട്ടണം, തിമർത്ത് നടന്നിരുന്ന കോളേജ് ക്യാമ്പസ്, എല്ലാറ്റിനുമുപരി സന്തോഷിനെ പോലെയുള്ള കൂട്ടുകാർ താമസിക്കുന്ന പട്ടണം. എന്നിട്ടോ ഈ ക്രിസ്മസ് കൽക്കട്ടയിൽ. ക്രിസ്മസ് ഇല്ലായ്മയുടെ ക്ലാവ് പിടിച്ച ഓർമ്മകൾ, ദീർഘനിശ്വാസങ്ങൾ കൊണ്ട് താരാട്ട് പാടിയിരുന്ന അമ്മ.
ചോദ്യങ്ങൾ എന്നും നിഷിദ്ധമായിരുന്നു. എനിക്ക് നീയും നിനക്ക് ഞാനും, അമ്മ പറയാതെ പറഞ്ഞു. ആത്മാനുകമ്പ അമ്മയ്ക്ക് അന്യമായിരുന്നു. ഇന്ന് ക്രിസ്മസ് കലണ്ടറിലെ ഒരു ചുവന്ന സംഖ്യ മാത്രം. പഴയ വീടും പത്ത് സെൻറ്റും നോട്ടമില്ലാതെ കിടക്കുന്നു. തുരുമ്പ് പിടിച്ച താക്കോൽ ലോഡ്ജ് മുറിയുടെ ചുമരിൽ. കുതിച്ചും കിതച്ചും തീവണ്ടി ഹൗറയിലെത്തി. റാഷ് ബിഹാരി അവന്യൂവിനടുത്ത് ഒരു ഇടത്തരം ലോഡ്ജ് കണ്ടുപിടിച്ചു. എഴുത്തിലെ വിലാസം ലോഡ്ജ് മാനേജരെ കാണിച്ചു. ദൂരെയല്ല, കുളി കഴിഞ്ഞ് പുറപ്പെട്ടു. ഒരു പഴയ കെട്ടിടം, ശാന്തമായ ചുറ്റുപാട്, മുറ്റത്ത് പൂത്തുലയുന്ന ഗുൽമോഹറുകൾ. ഇടനാഴിയിൽ ഫിനൈലിൻ്റെ സർവസംഹാരിയായ മണം. ഡോർമെട്രിയിൽ നിന്ന് അവ്യക്തമായ ആത്മഗതങ്ങൾ, ഞരക്കങ്ങൾ. ജോലിക്കാരി ചൂണ്ടിക്കാണിച്ച കിടക്കയിലേക്ക് നടന്നു. പുറംതിരിഞ്ഞിരുന്ന് ചുമയ്ക്കുകയായിരുന്നു ആ മനുഷ്യൻ. ലുങ്കിയും അരക്കയ്യൻ ഷർട്ടും. മുടി മിക്കവാറും പോയിരിക്കുന്നു. അടുത്ത് ചെന്ന് തൊണ്ട ശുദ്ധിയാക്കി. ജീവസറ്റ കണ്ണുകൾ, കവിളൊട്ടിയ മുഖം. അയാൾ എന്നെ ഒന്ന് നോക്കി. മലയാളിയാണെന്ന് പിടികിട്ടി കാണും. ആരാ? നാട്ടീന്നാ. അടുത്തു വരാൻ അയാൾ ആംഗ്യം കാട്ടി. ഞാൻ ചെന്നു. എൻ്റെ രണ്ട് കൈയിലും മുഖത്തും വിറയ്ക്കുന്ന കൈകൾ ഓടിച്ചു പാരവശ്യത്തോടെ. നീയേ ചാക്കോച്ചൻ്റെ മകൻ സന്തോഷ്. എനിക്ക് സന്തോഷിനോട് വെറുപ്പ് തോന്നി, എന്നോടും. മുഖത്ത് തിരിച്ചറിവിൻ്റെ ലക്ഷണങ്ങൾ. എൻ്റെ രണ്ട് കൈയും ചേർത്ത് അയാൾ നെഞ്ചോടടുപ്പിച്ചു. പിന്നെ കെട്ടിപ്പിടിച്ചു. ആരും വരുമെന്ന് വിചാരിച്ചില്ല, വരാൻ തോന്നിയില്ലോ. അയാൾ നെടുവീർപ്പിട്ടു. കൈ പിടിച്ച് എന്നെ കട്ടിലിൽ ഇരുത്തി. ഒരു നിമിഷം എന്നെ തന്നെ നോക്കിയിരുന്നു. പിന്നെ പതുക്കെ സംസാരിക്കാൻ തുടങ്ങി, ചുമയുടെ ഇടവേളകളോടെ. തുരുമ്പ് പിടിച്ച Malayalam ത്തിൽ, ഇംഗ്ലീഷും ബംഗാളിയും ഹിന്ദിയും കലർന്ന്. ശ്വാസകോശത്തിൽ കാൻസർ ആണെന്ന് കണ്ടെത്തിയിട്ട് ഒരു കൊല്ലമായി. സർക്കാർ ചെലവിലും ഒരു സന്നദ്ധ സംഘടനയുടെ ചെലവിലും ചികിത്സ. മുടിയെല്ലാം പോയി. ഇനി ഒരു കീമോതെറാപ്പി താങ്ങാനാവില്ല. ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. വീട്ടിലെ വിവരങ്ങൾ അറിയാവുന്നിടത്തോളം ഞാൻ പറഞ്ഞു കൊടുത്തു. കുടുംബസ്വത്തെല്ലാം ചേട്ടൻ്റെ കുടുംബത്തിന് എഴുതി കൊടുക്കാൻ തയ്യാർ. അയാൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അത് അജ്ഞാത മേഖല, അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ ജോലിക്കാരനായിരുന്നു. നാട്ടുകാർ ഏറ്റെടുത്തപ്പോൾ ജോലിയുടെ ആകർഷണങ്ങൾ പലതും പോയി. പിരിഞ്ഞപ്പോൾ കിട്ടിയ സംഖ്യ വൃദ്ധസദനക്കാർക്ക് കൊടുത്തു. അവരുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ. ചികിത്സാ ചെലവ് പക്ഷേ അവരെ കൊണ്ട് താങ്ങാനാവുന്നില്ല. ഇനിയധികം ചെലവ് വരില്ല. അയാളൊരു വരണ്ട ചിരി ചിരിച്ചു. പിന്നെ ആലോചനയിലാണ്ടു, എന്തിനോ തയ്യാറെടുക്കുന്നത് പോലെ.
കണ്ണടയ്ക്കുന്നതിന് മുൻപ് സ്വന്തപ്പെട്ടവരെ കാണണം. അതേതായാലും നടന്നു. പിന്നെ അയാൾ നിർത്തി. പിന്നെ ഒരു കാര്യമുണ്ട്, മോനോട് എങ്ങനെയാ പറയുക? വീണ്ടും ആ വരണ്ട ചിരി. ഇനി എന്തൊളിച്ചു വെക്കാനാ? രണ്ട് കൈയും ചോദ്യരൂപേണ അയാൾ മലർത്തി. വീട് വിട്ടിറങ്ങിയത് എന്താണെന്നറിയോ? ഞാൻ അറിയില്ലെന്ന് തലയാട്ടി. ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലായി. ചെറുപ്പമല്ലേ, കൊളുത്തി വലിക്കണ പ്രേമം. വലിയ മുതലാളിയുടെ മോള്. ആരാ? ഞാനെന്ത് പറയാൻ. കൊപ്രക്കാരൻ കാഞ്ഞിരത്തിങ്കൽ റപ്പായിയുടെ മോള് ആലീസ്. മുഖത്ത് തരളമായൊരു ഭാവം. പിന്നെ വെമ്പലോടെ എൻ്റെ കയ്യിൽ പിടിച്ചു. നിനക്കറിയോ അവൾ എവിടെയാന്ന്? നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യം. മരിച്ചുപോയി, ഞാൻ പറഞ്ഞു. അയാൾ കൈകൊണ്ട് വായ്മൂടി കഷ്ടം വെച്ചിരുന്നു. അവൾ പോയി അല്ലേ? പിന്നെ കൈ തലയിൽ വെച്ച് നെടുവീർപ്പിട്ടു. അവളുടെ അപ്പൻ ഒരിക്കൽ ആളെ വിട്ട് തല്ലിച്ചു. പിന്നെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തു. അവൾ തന്നെയാ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞത്. ചങ്കുറപ്പില്ലായിരുന്നു മോനെ, വെറും പേടിത്തൊണ്ടൻ. രാത്രി മദ്രാസിലേക്ക് വണ്ടി കയറി, അവിടുന്ന് കൽക്കട്ടയ്ക്കും. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണ്ടും ചുമ. ചുമയെന്നടങ്ങിയപ്പോൾ തുടർന്നു. അവൾക്കപ്പോ ഗർഭമുണ്ടായിരുന്നു. മഹാപാപിയാ ഞാൻ. നിശബ്ദത. അയച്ച എഴുത്തിനൊന്നും മറുപടി വന്നില്ല. അയാൾ എന്നെ നോക്കി. നിനക്കറിയോ പിന്നെ എന്താ ഉണ്ടായത്? കൊപ്രക്കാരൻ റപ്പായിയുടെ മോളുടെ കഥ ഞാൻ പറഞ്ഞു. വീട്ടുകാർ നിർബന്ധിച്ച് ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്തു. അയാൾ കല്യാണ രാത്രിയിൽ ആത്മഹത്യ ചെയ്തു. ദൈവമേ! അയാൾക്ക് ഇടിവെട്ടേറ്റ പോലെ. രണ്ട് കൈകൊണ്ടും മുഖം പൊത്തി. വീണ്ടും ചുമ പിടികൂടി. നിലയ്ക്കാത്ത നെഞ്ചിൻ കൂടുലയ്ക്കുന്ന ചുമ. ഞാൻ പുറം തിരുമ്മി. അടുത്ത കട്ടിലുകളിൽ തലകൾ ഉയർന്നു. സിസ്റ്റർ ഓടി വന്നു. ഓക്സിജൻ ട്രോളി തള്ളിക്കൊണ്ടുവന്ന് ഓക്സിജൻ മാസ്ക് വച്ചു. പരുഷമായി എന്നോട് പറഞ്ഞു, പുറത്ത് വെയിറ്റ് ചെയ്യണം. ഞാൻ പുറത്തിറങ്ങി. ഇരുണ്ട ഇടനാഴിയിൽ ഇലക്ട്രിക് ബൾബ് തീർത്ത വെളിച്ചത്തിൻ്റെ ദ്വീപ്. നെഞ്ചിലിരുന്ന റിട്ടേൺ ടിക്കറ്റ് എടുത്തു നോക്കി. കൊച്ചു കഷ്ണങ്ങളാക്കി ഞാനത് കീറി ജനലിൽ കൂടി താഴോട്ട് പറത്തി. കൊപ്രാക്കാരൻ്റെ മകളുടെ മകന് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. മടക്കയാത്രയ്ക്ക് ധൃതിയില്ല. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.